നാളെ എന്നെ വിളിക്കണം, എന്നിട്ട് നീ കിടന്നാൽ മതി എന്നെ കണ്ടിട്ട്. എനിക്ക് ഉറക്കം വരികയല്ല സത്യമായിട്ടും. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം.
നാളെ നീ എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ലെന്നേ. പോക്സോ കേസിൽ അറസ്റ്റിലായ ഫിലിപ്പ് മമ്പാടിന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തായിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരുപാട് പേരാണ് സത്യം അറിഞ്ഞിട്ട് പോരെ, കാരണം ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയധികം ആൾക്കാർക്ക് വിശ്വാസമുള്ള ഒരാളായിരുന്നു ഈ ഫിലിപ്പ് മമ്പാടൻ. കാരണം മോട്ടിവേഷൻ സ്പീക്കർ ആണല്ലോ, ഒരുപാട് ആരാധകരുള്ള ഒരു ആളാണ് ഈ ഫിലിപ്പ് മമ്പാടൻ. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി വന്നപ്പോഴത്തേക്കും ആർക്കും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. നൂറിലൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ആ വീഡിയോയ്ക്ക് എതിർപ്പായിരുന്നു, ഞാൻ ഇട്ട വീഡിയോയ്ക്ക് എതിർപ്പായിരുന്നു. സത്യം പറഞ്ഞിട്ട് മതി, ഇപ്പോഴേ വിധിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം അത്രയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത് അവരുടെ കുഴപ്പമൊന്നല്ല, അത്രയധികം ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തിയെ ആൾക്കാർ വിശ്വസിച്ചിരുന്നു. ലഹരി മാഫിയക്കെതിരെ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് ലഹരി മാഫിയ കുടുക്കിയതാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഫിലിപ്പ് മമ്പാടിന്റെ യഥാർത്ഥ മുഖം, മുഖമൂടി അഴിഞ്ഞു വീഴുന്ന ഒരു വോയിസ് ഉണ്ട്. ദേയ്യാന്നൊന്നും ആരും പറഞ്ഞു കളയല്ലേ. അപ്പൊ ആ ഒരു വോയിസ് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നിന്റെ വാട്സപ്പ് നോക്കും, നിന്നെ ഇഷ്ടമാണ്, അതന്നെ ഒത്തിരി ഇഷ്ടമാണ്.
ഒത്തിരി ഇഷ്ടമാടി നിന്നെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാടി. അങ്ങ് കവിഞ്ഞൊഴുകുകയാണ് സ്നേഹം.
എന്താ കുഞ്ഞെ പണി വെക്കുന്നത്?
എന്താ കുഞ്ഞെ പിണങ്ങിയിരിക്കുന്നത്? എങ്ങനെയൊക്കെ പിണങ്ങാവോ കുഞ്ഞെ?
നിനക്ക് നിന്നെ ഫോൺ വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി.
നിനക്കെന്നെ ഫോൺ വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റുമെങ്കിൽ പറയടി. വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ് ചേട്ടൻ.
ഞാൻ വരുന്നുണ്ട് പൊന്നെ, എന്തായാലും വരും. എൻ്റെ കുട്ടിയുടെ അടുത്ത്, കുഞ്ഞിൻ്റെ അടുത്ത് കേട്ടോ. എൻ്റെ കുഞ്ഞിനെ കാണാൻ വരും ഞാൻ. ഓക്കെ,
ഞാൻ വരുന്നുണ്ട് പൊന്നെ, എൻ്റെ പൊന്നിനെ കാണാൻ ഞാൻ എത്രയും വേഗം വരുന്നുണ്ട്. കാണാണ്ട് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല എനിക്ക്. ഓ, മോട്ടിവേഷൻ സ്പീക്കറാ.
നാളെ എന്നെ വിളിക്കണം, എന്നിട്ട് നീ കിടന്നാൽ മതി എന്നെ കണ്ടിട്ട്. എനിക്ക് ഉറക്കം വരികയല്ല സത്യമായിട്ടും. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം.
നാളെ നീ എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ലെന്നേ. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം.
നിനക്ക് ഇങ്ങോട്ട് സ്നേഹിക്കാനല്ലേ ബുദ്ധിമുട്ട്, എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാലോ.
അതെ, നിനക്ക് ഇങ്ങോട്ട് സ്നേഹിക്കാനല്ലേ ബുദ്ധിമുട്ട്, എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഓ, അപ്പൊ ആരാധകരൊക്കെ കണ്ടല്ലോ നമ്മുടെ ഫിലിപ്പ് മമ്പാടന്റെ മോട്ടിവേഷൻ എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി, തേങ്ങാക്കൊല പറയുന്നുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി എന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഒരു ഭീഷണിയും കൂടി മുഴക്കിയിട്ടുണ്ട്, കേസെടുത്താൽ ഞാൻ ജീവനൊടുക്കും എന്നൊരു ഭീഷണിയും കൂടി മുഴക്കിയിട്ടുണ്ട്. ഇതേ പെൺകുട്ടിക്കും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺകുട്ടിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പുറത്ത് പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല, ജീവനൊടുക്കും എന്ന് ഇങ്ങേര് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ചെറിയ മാനസിക അസ്വസ്ഥതകളൊക്കെ ഉള്ള ഒരു കുട്ടിയായിരുന്നു, പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വേണ്ടി മാതാപിതാക്കൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തിക്കുകയായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഈ കുട്ടി താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങേരി ഈ കൊച്ചിനെയും കൊണ്ട് പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ വെച്ച് പല സ്ഥലത്ത് വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഈ കുട്ടി പറയുന്നത് ആരോടാ? സ്കൂളിൽ വെച്ച് നടന്ന കൗൺസിലിങ്ങിനിടെയാണ് കുട്ടി പറയുന്നത്. അപ്പൊ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നത് എന്താ, ഇത് ലഹരി മാഫിയ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പെൺകുട്ടിയെ കരുവാക്കി കൊടുത്ത ഒരു പരാതിയാണ് എന്നൊക്കെയാണ് എല്ലാവരും ഇതുവരെയും ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ പതിനാറ് വയസ്സുള്ള ഈ കൊച്ചിനെ ഇങ്ങനെ കൊണ്ട് നടന്ന് പീഡിപ്പിക്കുകയും കൊച്ചിനെ ഇതുവരെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയുമായിരുന്നു. മോട്ടിവേഷൻ എന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കൊച്ചിനെ താമസിപ്പിച്ച ആ മാതാപിതാക്കളെയാണ് ഞാൻ ആദ്യം കുറ്റം പറയുന്നത്. കാരണം സ്വന്തം വീട്ടിൽ നിന്നും കിട്ടാത്ത എന്ത് മോട്ടിവേഷനാണ് വേറൊരാളിൽ നിന്നും കിട്ടുന്നത്? മോട്ടിവേഷനിലൂടെ അങ്ങ് നന്നാകുമെന്നും പറഞ്ഞ് ഒരുത്തൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു, അവൻ കൊച്ചിനെ വെച്ച് നല്ലതുപോലെ അങ്ങ് മുതലാക്കി. ഇനിയിപ്പോ ജയിലിൽ കിടന്ന കുറ്റവാളികൾക്കെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേഷൻ കൊടുത്ത് നടക്കാം.